സ്വകാര്യ ബസ് തൊഴിലാളി യൂണിയൻ സിഐടിയു കുടുംബസംഗമം sreekandapuram സിപിഐഎം ഓഫീസിൽ നടന്നു. സിഐടിയു കണ്ണൂർ ജില്ലാ വൈസ് പ്രസിഡന്റ് വൈ വൈ മത്തായി ഉദ്ഘാടനം ചെയ്തു.
തിരിച്ചറിയാൻ നമുക്ക് സാധിക്കണം. ഈ തിരിച്ചറിവിലൂടെ വേണം നമ്മുടെ സമ്മതിദാനാവകാശം ഉപയോഗിക്കാൻ. നിങ്ങൾ മാത്രം വിചാരിച്ചാൽ ഇത് നമുക്ക് നേടിയെടുക്കാൻ വേണ്ടി സാധിക്കും. നിങ്ങളും നിങ്ങൾക്ക് ബന്ധമുള്ള ആളുകളെ ഈ സന്ദേശം നമുക്ക് എത്തിക്കാൻ വേണ്ടി സാധിക്കും. അങ്ങനെ ഓരോ ചെവിയും മാറി അല്ലെങ്കിൽ ഓരോ വ്യക്തിയിൽ നിന്ന് അടുത്ത വ്യക്തിയിലേക്ക് ഈ ആശയത്തെ നമുക്ക് എത്തിക്കാൻ സാധിച്ചാൽ, നമുക്കറിയാം, നമ്മുടെ രാജ്യത്ത് ഈ 10 വർഷമായി തുടരുന്ന ജനവിരുദ്ധ സർക്കാരിനെ, ഭരണാധികാരികളെ മാറ്റാനുള്ള എല്ലാ ഭൗതിക സാഹചര്യവും ഇന്ന് നമ്മുടെ മുമ്പിലുണ്ട്. എന്താ ഭൗതിക സാഹചര്യം? ഭൗതിക സാഹചര്യം എന്ന് പറയുന്നത്, നരേന്ദ്രമോദി അധികാരത്തിൽ വന്ന്, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, കേവലം 40%-ത്തിൽ താഴെ വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ്. രണ്ടു പ്രാവശ്യം അധികാരത്തിൽ വന്നത് അങ്ങനെയാണ്. അപ്പോൾ 60% ആളുകൾ ഈ ഗവൺമെന്റ്
പി ഷെറിത്ത് അധ്യക്ഷത വഹിച്ചു. P Madhavan, T Chandran, M Babu, U Narayanan, K V Rajan എന്നിവർ സംസാരിച്ചു.